പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹരിതയോട് എത്രയും പെട്ടെന്ന് തന്നെ അനൂപുമായി അടുക്കണം എന്നുള്ള കാര്യം ഭാരതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹരിത പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. നാരായണിയും ഈ കാര്യം മനസ്സിലാക്കാൻ ഇടയായതിനെ തുടർന്ന് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം വന്നെത്തി എന്ന് തിരിച്ചറിയുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ഭാരതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത വരുന്നത്. നാരായണി പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. നാരായണി ഛർദ്ദിക്കുന്നത് ഭാരതി കാണാൻ ഇടയാവുകയും ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രശ്നങ്ങൾ വഷളായതിനെ തുടർന്ന് അനൂപ് തൻ്റെ കുഞ്ഞ് തന്നെയാണ് നാരായണിയുടെ വയറ്റിൽ വളരുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഭാരതി. ഇതേ തുടർന്ന് പ്രതിരോധിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും ഭാരതിയുടെ പ്രതിരോധമെല്ലാം തകർന്ന് താഴെ വീഴുകയാണ്. ഇതേസമയം തൻ്റെ ഭാര്യയായി എല്ലാവരുടെയും മുൻപിൽ നാരായണിയെ അനൂപ് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.